ഇനിയൊന്നും കോളേജ് കോളേജ് ഉണ്ട്.
ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി. അപ്പം See, ഞാനൊരു അമ്മയാണ് മാഷെ. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ട് ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Vijay Madhav, Devika Nambiar, അതുപോലെ ഇവരുടെ രണ്ട് മക്കളുടെ പേരും പറഞ്ഞിട്ടുള്ള ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇവര് രണ്ടുപേരും കൂടി അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, അങ്ങേരുടെ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ മക്കൾക്കിട്ട പേര് നല്ല ഒന്നാം തരം പേരായിപ്പോയി. ആ ഒരു പയ്യനിട്ടിട്ടുള്ള ആത്മജ എന്ന പേരും അതുപോലെ രണ്ടാമത്തെ ഒരു കൊച്ചിനിട്ട ഓം പരമാത്മാത, ആ ഒരു സാധനം എങ്ങനെ ആ കുട്ടിയെ ആൾക്കാർ വിളിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട സമയത്ത് അതിൽ പറയുന്നത് കൊച്ചുങ്ങൾ എല്ലാവരും കൂടി സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. സീരിയസ്ലി എവിടെയാണ് കൊച്ചുങ്ങളെ പറഞ്ഞതെന്ന് ഞാൻ ഒരു കമന്റ് പോലും കണ്ടില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വീഡിയോ പോലും ഞാൻ കണ്ടില്ല അങ്ങനെ പറഞ്ഞത്. എല്ലാവരും പറഞ്ഞത് നിങ്ങളെ രണ്ടുപേരെയാണ് കുറ്റം പറഞ്ഞത്. അതിൽ ഏറ്റവും കൂടുതൽ വിജയ് മാധവനെയാണ് നാട്ടുകാർ മൊത്തം പഞ്ഞിക്ക് ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങളുടെ പിള്ളേരെ ഒരു മനുഷ്യൻ പോലും കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഈ ഒരു ഇത് കാരണം അല്ലെങ്കിൽ ഈ ഒരു പേരിലൊരു ചടങ്ങ് കാരണം ഭാവിയിൽ ആ കുട്ടികൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും എടുത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് സത്യമാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ കുറച്ച് വളച്ചൊടിച്ച് തിരിച്ചു വിടാനും അതുപോലെ തന്നെ അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് കൊണ്ടെത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അടിമയാക്കി വെച്ചിരിക്കുകയാണ്. താങ്കളുടെ ഒരു വാക്കിനും ഞാൻ വില കൽപ്പിക്കുന്നില്ല. എന്താ പറയുന്നത് പിന്നെ ഞാൻ നാർസിസ്റ്റിക് ഡിസോർഡറാണ്, ഏഹ് ആ വട്ടനാണ്, പൊട്ടനാണ്, ഏഹ് മുഴുഭ്രാന്തനാണ്.
പൊട്ടനാണ്, വട്ടനാണ്, മുഴുപ്രാന്തനാണ്, സൈക്കോ.
ഞാൻ എൻ്റെ കുട്ടികളെ മോശമായ രീതിയിൽ എന്താണ് ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് പേരിട്ട് കളിക്കുന്നു.
അതുള്ള കാര്യമാണ്. നാട്ടുകാരെ കയ്യിൽ നിന്നും പൊങ്കാല വാങ്ങിച്ചു കൂട്ടാനായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിയതുപോലെ തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതുപോലെ വട്ടം പൊട്ടനെന്നൊന്നും വിളിച്ച് പറയുന്നതിൽ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. അതൊന്നും മോശമാണ്, അതൊന്നും വേണ്ട. അല്ലാണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത് ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ സ്വന്തം മക്കൾക്ക് പേരിട്ട് നശിപ്പിച്ചു. ഭാവിയിൽ ആ കുട്ടികൾ അത് നല്ല രീതിയിൽ, നല്ല മോശമായ രീതിയിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് തട്ടണ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ നമ്മുടെ വിജയ് മാധവേട്ടൻ പറയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏട്ടാ, വിശ്വാസമാകാം, അത് അന്ധമായ വിശ്വാസമാകരുത്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് നമ്മളെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഈ മറ്റൊരാളെന്ന് ഉദ്ദേശിക്കുന്നത് വഴി കൂടി പോണവന്റെ കേസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാകരുതെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അങ്ങനെ ചിന്താഗതി എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയും ശല്യം ചെയ്യാതെ ബുദ്ധിമുട്ടിക്കാതെ പോവുക എന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. നമ്മുടെ വിശ്വാസമൊക്കെ നല്ലത് തന്നെ, നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ മക്കൾക്ക് ഈ ഓം പരമാത്മതയെന്നും അല്ലെങ്കിൽ ആത്മജയെന്നൊക്കെ ഇട്ട നേരം സ്വന്തമായിട്ട് Vijay Madhav എന്ന പേര് മാറ്റിയിട്ട് ഓം പരമാത്മ എന്ന ആത്മജ എന്ന എന്തെങ്കിലുമൊക്കെ ഇട് എങ്കിൽ ഓക്കെ. നിങ്ങളെ വിശ്വാസം കൊണ്ട് വേറെ ആർക്കും ഒരു ശല്യമില്ലല്ലോ, നിങ്ങൾക്കല്ലേ ഉള്ളൂ. നിങ്ങൾക്കില്ലാത്ത പ്രശ്നം ആർക്കാടെ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളെ Vijay Madhav എന്ന പേര് മാറ്റിയിട്ട് ഓം പരമാത്മ എന്ന പരമാത്മ എന്ന എന്തെങ്കിലുമൊക്കെ ഇട്, ഒരു പ്രശ്നമില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അണ്ണ എന്തായാലും അണ്ണ ബാക്കി പറ.
ഏഹ് താങ്കൾക്ക് മേലാതിരിക്കുമ്പോൾ താങ്കളെ നിർബന്ധിച്ച് തെറി പറഞ്ഞ് കൊണ്ടുവന്നിരുത്തി വീഡിയോ ചെയ്യിപ്പിക്കുന്നു.
അതെ,
ഏഹ് ഇതൊക്കെ സ്നേഹം കൊണ്ടാണോ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
സി, നമ്മളിത് ഇപ്പം കുറേ കാ ഇപ്പം ആത്മജയുടെ ജനനം മുതൽ അല്ലെങ്കിൽ ആത്മജയുടെ പേരിട്ടത് മുതലാണ് ഈ ബുള്ളിങ് എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ചാനലിലോട്ട് ഏറ്റവും കൂടുതലായിട്ട് വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ബുള്ളിങ് ആണ്.
ഉം, അത് പിന്നെ അവർക്കൊരു ദേഷ്യം കാണും, കാരണം നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും പുള്ളി ശ്ര- കേൾക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യം കാണും.
കുട്ടീനെ അ- അതെ, പക്ഷേ അതെ, അപ്പം ആം, കുട്ടീനെ വരെ ഇപ്പം കുട്ടിക്ക് ഇപ്പം ഓരോ കുട്ടികളും ഓരോ രീതികളാണ്. ഇപ്പം എൻ്റെ കു- ഞങ്ങളെ കുട്ടി ഒരു ആറു മാസം അല്ലെങ്കിൽ ഒരു ഒൻപത് മാസം വളർച്ച കുറവായിരുന്നു, പിന്നെ വളരുന്നുണ്ട്. അതിനാ കുട്ടിക്ക് പ- പറയാൻ പറ്റാത്തത്ര അസുഖങ്ങളും എന്തൊക്കെയൊക്കെയോ പറഞ്ഞു ആത്മജേനെ. അതൊക്കെ വിട്ടു, കാരണം അറിയില്ലല്ലോ. കാരണം നിങ്ങൾ കാണുന്നത് നമ്മളുടെ ലൈഫിലെ ഒന്നെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന്റെ വീഡിയോ മാത്രമാണ് കാണുന്നത്. അപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട് ഈ സൈക്കോ. ഞാൻ കളിയാക്കുമായിരുന്നു പണ്ടൊക്കെ, ആ സൈക്കോ ഷമ്മി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ കളിയാക്കുമായിരുന്നു.
അല്ല, താങ്കളോട് തന്നെ എ- എന്നെ പരിചയമുള്ള വേറെ ചില ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്, അയ്യോ ദേവികേ അയാളൊരു സൈക്കോ അല്ലേ?
അതെ, കല്യാണത്തിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പ്രാന്തനെയാണോ കല്യാണം കഴി
സി, സൈക്കോ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പോണ വഴിയിൽ നിന്ന് ഒരു ഇത്തിരി മാറി ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന് വട്ടാണെന്ന് പറയും അല്ലേ?
അതെ,
നാച്ചുറലാണ്. അപ്പൊ അതുകൊണ്ട് ഇതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇത് ബാധിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്തതിന്റെ റീസൺ താങ്കൾ ഇത് ഞാൻ പറഞ്ഞു ഇതൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ താങ്കൾക്കറിയാലോ ഞാൻ സൈക്കോ ആണോ, ഞാൻ താങ്കളെ ഏഹ്, ബഹുമാനിക്കുന്നില്ലേ?
ഇല്ല, അതെനിക്ക് പറയാനുണ്ട്.
പിന്നെ ഞാൻ ഞാൻ ദേവികനെ ബഹുമാനിക്കുന്നതിന് എന്താ കുഴപ്പം?
ഇപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് എന്തോ വലുതായിട്ട് ചർച്ച ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ സൈക്കോ ഗീക്കോ എന്നൊന്നും പറയണ്ട. അതുപോലെ നിങ്ങളുടെ കുട്ടികൾ ആരും തന്നെ സൈബർ ബുള്ളിങ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇടരുത്. നിങ്ങളൊരു പേരിട്ടത് കാരണമാണ് ആ കുട്ടികൾ സഫർ ചെയ്യും ഭാവിയിലേക്ക്. അല്ലെങ്കിൽ ആ കുട്ടികൾ തന്നെ ചിന്തിക്കും ഇങ്ങനത്തെ ഒരു ഓഞ്ഞ പേരാണല്ലോ നമ്മുടെ അച്ഛനമ്മ ഇട്ടത് എന്ന് പറയും. ആ ഒരു ഗതി ഉണ്ടാകും എന്നുള്ളൊരു സാധനമാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് അടക്കാതെ പറയുമ്പോൾ അത് തെറ്റാണെങ്കിൽ അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് തിരുത്താൻ വേണ്ടി വേണം ശ്രമിക്കാൻ. അല്ലാണ്ട് അവിടെ ഒരു കുറ്റം കണ്ടുപിടിച്ച് ഇങ്ങനത്തെ പരിപാടിയല്ല ചെയ്യേണ്ടത്. അത് ആദ്യം മനസ്സിലാക്കുക. എനിക്കിതിൽ കൂടുതൽ നിങ്ങളെ ഉപദേശിക്കാനൊന്നും വയ്യ. ഉപദേശിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ മറ്റേതാണ്, ഞാൻ സൈബർ ബുള്ളിങ് നടത്തിയെന്നൊന്നും പറയും. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം പറയാം. വളരെ മോശമായ രണ്ട് പേരാണ് രണ്ട് മക്കൾക്ക് ഇട്ടുകൊടുത്തത്. അത് ആദ്യം അക്സെപ്റ്റ് ചെയ്തിട്ട് അത് തിരുത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇനി അവിടെ വന്നിരുന്ന് മെഴുകേണ്ട കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എടി വാടി പോടി എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കണം? ഏ, അതിൻ്റെ ആവശ്യമില്ല. അവരൊരു ആർട്ടിസ്റ്റാണ്, അവരുടെ ഐഡന്റിറ്റിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ തമ്മിൽ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ പലതും സംസാരിക്കും.
ഞാൻ ഇത്രയും കോലാഹലം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല, കാരണം ഞാൻ ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നുമില്ല. ഇന്നലെ യാദൃശ്ചികവശാൽ എൻ്റെ അമ്മയുടെ ഫോൺ എന്തോ കുട്ടി കരഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കാൻ പോയപ്പം ഒരു വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ നോക്കാൻ പോയില്ല. കമന്റ്സ് ഞാൻ വായിക്കാത്ത ആളാണ് ഞാൻ. ഞങ്ങളുടെ കമന്റ്സ് ഞാൻ വായിക്കാറില്ല, കാരണം എനിക്കെന്തോ ഏഹ്, മാഷെല്ലാം ഇരുന്ന് വായിക്കും, ഞാൻ അങ്ങനെ കമന്റ്സ് വായിക്കില്ല, കാരണം ചെറിയ വാക്കുകൾ എനിക്ക് ഹേർട്ട് ചെയ്യരുത് എന്നുണ്ട് എന്നെ. അപ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നലെ ഞാനത് കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഈ നിമിഷം വരെ നമുക്ക് എനിക്ക് ഈ ത- ഈ എങ്ങനെ പറയണത് സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകളോട് പറയാനറിയില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള അച്ഛനും അമ്മേനെയും ഭർത്താവിനെയൊന്നും നിങ്ങൾക്ക് ആർക്കും, നിങ്ങളുടെ ഇനിയിപ്പോ എത്ര ഭർത്താവ് മോശമാവട്ടെ, ഒരാൾക്കും ഇഷ്ടമായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യേനെ മോശം പറയുന്ന ഇഷ്ടമായിരിക്കില്ല. പിന്നെ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള
ഇനി ഇത് മോശമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ അത് മാത്രം കട്ട് ചെയ്തിട്ട് പറയും കേട്ടോ ഞാൻ മോശമാണെന്ന് പറഞ്ഞത്.
അല്ല,
ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയട്ടെ. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ സൂക്ഷിച്ചിടുക. നാട്ടുകാരത് കണ്ടിട്ട് വെറുതെ കൈയും കെട്ടി ഇരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയും, ചിലപ്പോൾ തെറി വിളിക്കും, എന്തെങ്കിലുമൊക്കെ പറയും. ഈ തെറി വിളിക്കുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതെ കൈയും കെട്ടിയിരിക്കുക. എനിക്ക് അതല്ലാണ്ട് ഇതിൻ്റെ അപ്പുറം നിങ്ങളടുത്തൊന്നും പറയാനില്ല. സത്യം സീരിയസ്ലി പറയാം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വല്ലതൊക്കെ പറയൂടെ, അതൊക്കെ ഫേസ് ചെയ്യണം. ഇല്ലാതെ നമ്മൾ കലങ്ങണമെന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ കാര്യമൊന്നുമില്ല.
പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്തും കേൾക്കാനുള്ള ബാധ്യസ്ഥതയുണ്ട്. പക്ഷേ അതിനൊരു മയമൊക്കെ ആവാം. ഈ
എന്തും കേൾക്കാനുള്ള ഇതില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്ത് വേണേൽ പറഞ്ഞു. പക്ഷേ ചില കമൻസുകളൊക്കെ വരുമ്പം ഈ കമൻറ്റ് എഴുതിയവർ വിചാരിക്കരുത് ഞാൻ നിങ്ങളോടുള്ള നിങ്ങളോട് മോശമായിട്ട് പറയുന്നതല്ല.
പക്ഷെ എനിക്ക്
എനിക്ക് കമൻറ്റിൽ വന്നിട്ട് ദേവികനെ അവള് എടി പെണ്ണ് അവൾ അങ്ങനൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ പറഞ്ഞു, അച്ഛനും അമ്മക്കും ഒഴിച്ച് എന്നെ എന്ത് വേണേൽ പറഞ്ഞു, കാരണം എന്നെ ഇതൊന്നും ബാധിക്കത്തില്ല. പക്ഷേ വൈഫിനെയും പിന്നെ പിള്ളേരെയും ഒക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വളർന്ന് സ്കൂളിൽ സ്കൂളിൽ ചെല്ലുമ്പോഴും കോളേജിൽ ചെല്ലുമ്പോഴും ആ കുട്ടികൾ കളിയാക്കൽ അനുഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പൊ പറയുന്ന മുഴുവൻ അതിനെ കളിയാക്കുമല്ലേ ചെയ്യുന്നത്. അതിനുള്ള വളം നമ്മൾ തന്നെ ഇട്ട് വെക്കുമല്ലേ ചെയ്യുന്നത്.
എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന എന്തിന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പറഞ്ഞത് കറക്റ്റ് അല്ലേ? നാളെ ഒരു കാലത്ത് ആ കുട്ടികൾ ഉറപ്പായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഇതിനൊരു കളിയാക്കലും പുച്ഛവും പരിഹാസവും ഒക്കെ കേൾക്കും. അത് ഫേസ് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് അതിൽ വേറൊരു കാര്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. നല്ല രീതിയിൽ ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും, ഉറപ്പായിട്ട് ഫേസ് ചെയ്യേണ്ടി വരും. അത് ഭാവിയിലേക്ക് ഉണ്ടാകും എന്ന് നമ്മളെല്ലാവരും പറഞ്ഞതാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് പൊന്നണ്ണ, നിങ്ങൾ എന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്ക്. അതിൽ നിങ്ങൾ നാട്ടുകാർ പറയുന്നത് കുറ്റമാണ് കുറ്റമാണെന്ന് മാത്രം ചിന്തിച്ച് സംസാരിക്കുന്നത് എനിക്ക് തെറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു രീതിയിൽ നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓഫ് കോഴ്സ് നാളെ പിള്ളേർ ഫേസ് ചെയ്യും. സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ ഓം പരമാത്മത എന്നൊക്കെ പറഞ്ഞ് എനിക്കത് വായിപ്പോലും വരുന്നില്ലടേ. അങ്ങനത്തെ പേരുകളൊക്കെ പറഞ്ഞ് നാട്ടുകാർ കളിയാക്കും. അല്ലെങ്കിൽ നിങ്ങളത് നോക്കിക്കോ, നാളെ നിങ്ങളെ മക്കൾ തന്നെ നിങ്ങളടുത്ത് ചോദിക്കും എന്തിനിങ്ങനെ തോഞ്ഞ പേരിട്ട് അച്ഛ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്. അതെന്തിനു കേൾക്കണം? അതുകൊണ്ട് മാന്യമായിട്ടുള്ള പേരിട്ടൂടെ? എന്തിനീ പറയുന്ന ദേവികയ്ക്കായാലും വിജയ് മാധവനായാലും നല്ല രണ്ട് പേരല്ലേ ഉള്ളത്, ഏത് അല്ലേ? അപ്പൊ നിങ്ങളെ രണ്ടുപേരും പേര് മാറ്റിയിട്ട് ഇതുപോലത്തെ നല്ല പേരും ആക്ക്, എന്നിട്ട് ആ പിള്ളേർക്ക് നല്ല പേരിട്ട് കൊടു, അപ്പൊ പ്രശ്നം തീരും.
നമ്മൾ ഈ കളിയാക്കൽ എന്ന് പറഞ്ഞ കോൺസെപ്റ്റൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്തിനാണ് ഒരാളെ കളിയാക്കേണ്ട കാര്യം? പിന്നെ നാളെ എൻ്റെ കുട്ടി ഓം പരമാത്മ സ്കൂളിൽ ചെല്ലുമ്പോൾ അവനെ ആ പേരിൽ ഒരാൾ കളിയാക്കുന്നെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കും ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തുന്നത്. മോനെ, ഓം പരമാത്മ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന് ഇന്ന ഇന്ന പവറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഈ പേര് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാലും ഒരു പീരീഡ് എത്തി ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വന്ന് പറയണം അച്ഛാ ഇതൊരുമാതിരി പേരായിപ്പോയി, എനിക്ക് എൻ്റെ പേര് മാറ്റണം, ഞാൻ പേര് മാറ്റുക എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഒരു പേര് സജഷൻ തന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻഫർമേഷൻ കറക്റ്റ് ആണെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ്, അതായത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ പേര് വരുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്കൂളിലെ ഒരു ലെറ്റർ ഇത് മതി പേര് മാറാൻ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പേര് മാറ്റാൻ പറ്റും. അപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ല. അന്നേരം ഞാൻ വാശി പിടിക്കത്തില്ല ഒരിക്കലും, അത് പറ്റത്തില്ല, ഞാൻ ഇട്ട പേരാണ്, നീ മാറ്റരുത്, അങ്ങനെ പറയുന്ന ഒരു അച്ഛനെ ആയിരിക്കത്തില്ല ഞാൻ.
എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ അന്ന് പേര് മാറ്റുന്നതിനേക്കാളും കൊച്ചിന് ഇന്ന് നല്ല പേരം ഇട്ട് കൊടുത്താൽ പോരായിരുന്നു. എന്തായാലും കൊച്ചു മാറ്റും, നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. പതിനഞ്ചാം വയസ്സല്ല, അതിന് മുമ്പേ ഇതിന് തിരിച്ചറിവുണ്ടാവുകയാണെങ്കിൽ അത് അതിന് മുമ്പേ തന്നെ മാറ്റാൻ തന്നെ പറയും. കാരണം അമ്മാതിരി കളിയാക്കൽ സ്കൂളുകളിൽ ഫേസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, കൊച്ചു പിള്ളേരല്ലേ, സ്കൂളിലോട്ട് കയറുമ്പോൾ ചോദിച്ചാൽ മതി എന്തായാലും മക്കൾക്ക് സ്കൂളിൽ എന്താ അനുഭവം എന്ന്. ഏഹ് അപ്പോൾ ആ മക്കൾ പറഞ്ഞു തരും.
അഞ്ചു വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിൻ്റെക്കാളും നൂറ് ശതമാനം ജനിച്ചു വീണ് രണ്ടാഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് എന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു,
താങ്കൾ അതൊന്നും പറയണ്ട, കാരണം അത് അവർക്ക് ചിലപ്പം അന്നേരം പെട്ടെന്ന് കേട്ട എന്തെങ്കിലും ഒരു
അല്ല മാഷെ സമ്മതിച്ചു, ഒരു കുട്ടിയല്ലേ. ഞാൻ അതിലെനിക്ക് ഭയങ്കരമായിട്ട് തകർന്നു പോയ രണ്ട് ഇതുണ്ട്. നമുക്ക് എന്താ ഓ എന്ന് പറഞ്ഞ വാക്ക് വരില്ലേ? നമ്മൾ മലയാളത്തിൽ ഓ പഠിച്ചിട്ടില്ലേ?
എൻ്റെ പൊന്നു ചേച്ചി ചേട്ടാ, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലേ? ഇതാരും ഇവിടെ കുട്ടികളെ ഒന്നും പറഞ്ഞിട്ടില്ല. ശ്ശേ, ഇതെന്താ ഇവർക്ക് മനസ്സിലാവാത്ത? ഇവരിപ്പോഴും കുട്ടികൾ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്ത് സൈബർ അറ്റാക്ക് ചെയ്യുന്നുള്ള സ്റ്റേറ്റ്മെന്റിൽ പിടിച്ചിരിക്കുക. എനിക്ക് അതാണ് അങ്ങോട്ട് കത്താത്തത്.
ഏ ഒരു കമന്റിലിട്ടിരിക്കുക ആരോ ഊമ്പര ഊമ്പര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. ഒരു കുട്ടീനെ, ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നേ ഊമ്പര എന്ന് വിളിക്കും സ്കൂളിൽ നിന്ന്. ഇനിയിപ്പോ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
എടേ ഇനിയൊന്നും കോളേജ് കോളേജ് ഉണ്ടോ?
അപ്പം ഞാനൊരു അമ്മയാണ് മാഷെ. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ട് ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം വരും.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്നതല്ലേ.
അതെ അതെ.
ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്നത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമുക്കിതൊന്നും ബാധകമല്ല കേട്ടോ. പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ഞാൻ ഇത് ഇതൊന്നും അടിമകളല്ല. ഈ മറ്റേ പൈസ എന്താണ് ഇതിൽ നിന്ന് എത്രയോ വീഡിയോകൾ ഞാൻ പറഞ്ഞു, ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള പൈസ ഒന്നും കിട്ടുന്നില്ല.
ഓക്കെ, ഇതിൽ നിന്ന് പൈസയൊന്നും കിട്ടുന്നില്ല, പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓക്കെ സൈബർ അറ്റാക്ക് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊന്നും പിടികിട്ടുന്നില്ല എൻ്റെ പൊന്നു ചേട്ടാ ചേച്ചി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയും എനിക്ക് മനസ്സിലാവുന്നില്ല, എത്രത്തോളം കണക്റ്റ് ആവുമെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ വിശ്വാസം ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ നാളെ ഈ ഒരു പേര് കാരണം കുട്ടികൾ സമാധിയാവുമെന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നത് വളരെ മോശമാണ്. അല്ലാതെ ഇവിടെ ആരും കുട്ടികളെ സൈബർ അറ്റാക്ക് ചെയ്തിട്ടില്ല. കുട്ടികൾക്ക് പേരിട്ട നിങ്ങൾ എല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു പേരിട്ടതിനെ തുടർന്നിട്ടാണ് ഇത്രയും വലിയ ചർച്ചയായത്. അല്ലാതെ കുട്ടികളെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. അത് മനസ്സിലാക്കുക സ്വയം. ഇങ്ങനത്തെ പേരുകളൊക്കെ ഇട്ടാൽ നാട്ടുകാരും ഇതുപോലെ പഞ്ഞിക്കിടും, പൊങ്കാലയിടും, അല്ലാതൊക്കെ പറയും. പിന്നെ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഒന്നും ഇടാതിരിക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയ വീഡിയോ ഇടണം.